അപ്പോൾ നമ്മുടെ കറുത്ത പൊന്ന് കുരുമുളക് ഇത്തവണ നന്നായിട്ട് തന്നെ അതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. നമ്മളിപ്പം അത് ഒന്ന് രണ്ട് വർഷമായിട്ടിട്ട ഒരു വള്ളിയായിരുന്നു. ഇപ്പം ഞാൻ അതിനകത്ത് നിന്നും കുറ്റി കുരുമുളക് എടുക്കുന്നതാണ്. പൊതുവേ നമ്മൾ ഈ കുറ്റി കുരുമുളക് നടുന്ന സമയത്ത് അത് വേര് പിടിച്ച് കിട്ടാൻ പലപ്പോഴും നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ അതിനൊരു തന്ത്രം നമ്മൾ പരീക്ഷിക്കുകയാണ്. കണ്ടോ, വേരുള്ള ഭാഗം നമ്മളങ്ങ് അടർത്തിയെടുത്തതാണ്. ആ വേരോടെയാണ് നമ്മളതിനകത്ത് നിന്നും അടർത്തിയെടുക്കുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ ഇലകളൊക്കെ അങ്ങ് വെട്ടി മാറ്റുകയാണ്. തൽക്കാലം എനിക്ക് ആ കുരുമുളക് അതിൽ നിന്ന് പറിച്ച് മാറ്റാൻ തോന്നിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അതും ചെയ്യാം. എന്തായാലും നമുക്ക് നോക്കാം, കുരുമുളകിനി അതിൽ വീഴുമോ അതോ വേര് അത്യാവശ്യം നന്നായിട്ട് വേര് അതിൻ്റെ ആ മരത്തിൽ പിടിക്കാനുള്ള വേരാണ്. അപ്പം ആ വേരോടെയാണ് നമ്മൾ മണ്ണിൽ വെക്കുന്നത്. അപ്പോൾ ഇനി ഇപ്പം നല്ല മഴയുള്ള സമയം കൂടിയാണ്. എന്തായാലും ഈ ഒരു കുറ്റി കുരുമുളക് പിടിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾ നടുന്നത് നിങ്ങൾക്ക് വേരോടെ നട്ടു കഴിഞ്ഞാൽ അത് പിടിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റ്സ് ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thanks for watching.